ഹായ്, നമുക്കിന്നൊരു മുട്ട റോസ്റ്റ് ഉണ്ടാക്കാം, egg roast കേട്ടോ. അത് നമ്മൾ കുക്കറിലാണ് ചെയ്യുന്നത്. അതാണ് ഇന്നത്തെ പ്രത്യേകത. നമുക്ക് കുക്കറിലൊരു മുട്ട റോസ്റ്റ് റെഡിയാക്കാം. ഓക്കെ, അതിന് വേണ്ട സാധനങ്ങളാണ് ഞാൻ വെച്ചിരിക്കുന്നത്. ഇതാണ് നമുക്കതിൻ്റെ ആവശ്യമുള്ള കാര്യങ്ങൾ. ഞാൻ 4 മുട്ട എടുത്തിട്ടുണ്ട്, 3 സവോള, 2 തക്കാളി, 2 പച്ചമുളക്. സിമ്പിളായിട്ടുള്ളതാണ് കേട്ടോ, കൂടുതൽ ഉള്ള ആർഭാടമൊന്നുമില്ലാത്ത സിമ്പിളായിട്ടുള്ളൊരു മുട്ടക്കറിയാണ്. അപ്പോൾ നമുക്ക് അതിലേക്ക് കടക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ എല്ലാം അരിഞ്ഞെടുത്തിട്ടുണ്ട്. സവോള, തക്കാളി, പച്ചമുളക്. ഇനി നമുക്ക് കുക്കിങ്ങിലേക്ക് മാറാം. അപ്പം നമ്മൾ കുക്കറ് വെച്ചു, ഫ്ലെയിം കൊടുത്തു. കുക്കർ ചൂടായിട്ടുണ്ട്. നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. നന്നായിട്ട് ചൂടായിട്ടുണ്ട് എണ്ണ. നമുക്ക് ഉള്ളി അതിലേക്ക് ഇട്ട് കൊടുക്കണം. കൂടെ പച്ചമുളക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ആവശ്യമുള്ള മസാലകളൊക്കെ ഇട്ട് കൊടുക്കാം. ആദ്യം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു 3/4 ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡറ്, മല്ലിപ്പൊടി 1 ടീസ്പൂൺ ഇടാം. കുരുമുളക് പൊടി 1/2 ടീസ്പൂൺ ഇടണം. ഇത്തിരി കൂടുതൽ ഇടുന്നോട്ടെ, നമ്മൾ മുളക് പൊടി കുറച്ചേ ഇടുന്നുള്ളൂ. പച്ചമുളകും ഇതുമാണ് കൂടുതലിടുന്നത്. അടുത്തത് മസാലപ്പൊടി 1/2 ടീസ്പൂൺ ഇടണം. നന്നായിട്ട് നമുക്ക് പച്ചമണമൊക്കെ മാറുന്നവരെ ഒന്ന് ഇളക്കി കൊടുക്കാം. നമ്മൾ അരിഞ്ഞു വെച്ചിരുന്ന തക്കാളി ഇതിലേക്ക് ഇട്ട് കൊടുത്തു. മുളക് പൊടിയുടെയൊക്കെ മണം മാറിക്കഴിഞ്ഞ് അതിൻ്റെ പച്ചമണമൊക്കെ മാറിക്കഴിഞ്ഞ് നമ്മൾ തക്കാളി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം.
ഏകദേശമൊക്കെ വഴന്നിട്ടുണ്ട് തക്കാളിയൊക്കെ. അപ്പം നമ്മളതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കണം. ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുക്കാം. നമുക്ക്
റോസ്റ്റിൻ്റെ ഗ്രേവിയൊക്കെ റെഡിയായി കഴിഞ്ഞു.
നമ്മുടെ കുക്കറിൽ പ്രഷറൊക്കെ പോയിട്ടുണ്ട്.
ഇനി നമുക്കതിലേക്ക് നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന 4 മുട്ട വെച്ചിട്ടുണ്ട്, അത് ഇട്ട് കൊടുത്തേക്കാം.
നമുക്ക് തുറന്ന് നോക്കാം. നമ്മുടെ
ഇനി അതിലേക്ക് ഒരു അര ഗ്ലാസ് തേങ്ങാപ്പാൽ, അര ഗ്ലാസ് നല്ല തേങ്ങാപ്പാൽ, ഒന്നില്ലെങ്കിൽ തേങ്ങ പിഴിഞ്ഞെടുക്കുക, അല്ലെങ്കിൽ നമ്മുടെ മാഗിയുടെയോ എന്തോ മറ്റോ തേങ്ങാപ്പാലുണ്ടെങ്കിൽ അര ഗ്ലാസ് തേങ്ങാപ്പാൽ അര ഗ്ലാസ് വെള്ളത്തിൽ കലക്കി ഒഴിച്ചാൽ നമ്മുടെ ഈ മുട്ട റോസ്റ്റ് അടിപൊളിയായിരിക്കും. അല്ലെങ്കിലും നല്ലതാണ്, എന്നാലും ഞാനിച്ചിരി തേങ്ങാപ്പാൽ അതിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. വീഡിയോ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം.
ലാസ്റ്റ് ദേ ഒരു കറിവേപ്പിലയുടെ ഒരു തണ്ട് ഇട്ടു. അപ്പം നമ്മുടെ കുക്കർ മുട്ട റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും വെച്ച് കഴിക്കണം. ചപ്പാത്തിയുടെ കൂടെ കഴിക്കാം, പുട്ടിൻ്റെ കൂട്ടത്തിൽ കഴിക്കാം, എന്ത് വേണമെങ്കിലും ഏത് ആഹാരത്തിൻ്റെ കൂടെ. breakfast നല്ലതാണ്, എരിവൊന്നും ഇല്ലാത്ത ഒരു നല്ല കറിയാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായിട്ട് വരുന്നത് വരെ ബായ്.